ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. വ്യാഴമാറ്റം 2025 മേടക്കൂർ, അശ്വതി ഭരണി കാർത്തിക ആദ്യത്തെ കാൽഭാഗം. എല്ലാവർക്കും നമസ്കാരം. മേടക്കൂറുകാർക്ക് 2025 മെയ് മാസം 15-ന് വ്യാഴം രാശിമാറ്റം നടത്തുന്നത് രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഇപ്പോൾ അനുകൂലമല്ല. എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടാകുന്ന തടസ്സങ്ങൾ, സാമ്പത്തിക നഷ്ടം, തൊഴിൽ നഷ്ടം, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ഉണ്ടാവുന്ന അശ്രദ്ധ മൂലം പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കാതെ വരിക, കുടുംബ സൗഖ്യം ഇല്ലാതെ വരികയും ആരോഗ്യം മോശമാവുകയും ചെയ്യുക തുടങ്ങിയ ഫലങ്ങളാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ എല്ലാവരുടെയും ഭാവി സ്വപ്രയത്നം കൊണ്ട് തന്നെ മാറ്റാൻ സാധിക്കുന്നതിനാൽ ആരോഗ്യപരമായ ഒരു ജീവിത രീതി മുൻപോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അതായത് യോഗ തുടങ്ങിയ ശാരീരിക വ്യായാമ മുറകളും ധ്യാനം, ശ്വസനക്രിയകൾ തുടങ്ങിയ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താനുള്ള വ്യായാമ മുറകളും ഈ ഒരു വർഷക്കാലം അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് പ്രതികൂലാനുഭവങ്ങളിൽ നിന്നും മോചനമുണ്ടാവുന്നതാണ്. ജൂലൈ മാസത്തിന് ശേഷം ഒക്ടോബർ വരെ പ്രതികൂലാവസ്ഥ മാറി ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. എങ്കിലും വിഷ്ണു സഹസ്രനാമം സാധ്യമാവുന്ന എല്ലാ ദിവസവും ജപിക്കേണ്ടതാണ്. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.